ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
കേരള കർഷക സംഘം kondazhy സൗത്ത് മേഖലയുടെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. മുൻ MLA-യും SC/ST വികസന കോർപ്പറേഷൻ ചെയർമാനുമായ UR Pradeep ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, രാജ്യത്ത് തന്നെ കർഷകരെ വേട്ടയാടുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ കാലഘട്ടം. ഏറ്റവും കൂടുതൽ കർഷകർ ആത്മഹത്യ ചെയ്തതും കർഷകരെ വെടിവെച്ച് കൊന്നതും എല്ലാം നാം കണ്ടതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളം കർഷകരെ ചേർത്ത് പിടിച്ച് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേരളത്തിലെ കർഷകർ തിരിച്ചറിയാനും അവരെ ബോധ്യപ്പെടുത്താനും കേരള കർഷക സംഘം ചിങ്ങം 3-ന് എല്ലാ മേഖലാടിസ്ഥാനത്തിലും ഇതുപോലെ കർഷകരെ ആദരിച്ചുകൊണ്ടും അവർക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ടും കേരളത്തിലെ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടി നല്ല ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കർഷക സംഘം.
കർഷക സംഘം സൗത്ത് മേഖല പ്രസിഡന്റ് CS Sajeevan അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം Chelakkara area secretary KP Umashankar, മേഖലാ സെക്രട്ടറി KK Siddharthan, PN Chandran, T Gokulan തുടങ്ങിയവർ സംസാരിച്ചു. kondazhy സൗത്ത് മേഖലാ കമ്മിറ്റിക്കകത്തെ 9 യൂണിറ്റുകളിൽ നിന്നായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച 22 കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. Right vision news, Kondazhy.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.